പന്ന്യൻ രവീന്ദ്രന് പിണറായി വിജയന്റെ മറുപടി. പിളർപ്പിന്റെ ദുരന്തം അനുഭവിച്ചത് സി പി ഐ ആണെന്ന് പിണറായി വിജയൻ പറഞ്ഞു. സി പി ഐ എം രൂപീകരിച്ചില്ലായിരുന്നുവെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തകർന്ന് തരിപ്പണമായേനെയെന്നും പിണറായി വിജയൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
പ്രസ്ഥാനത്തിൻ്റെ വർഗ നിലപാടുകൾ ഉപേക്ഷിക്കുന്ന സമീപനമായിരുന്നു അന്നത്തെ പാർട്ടി നേതൃത്വം സ്വീകരിച്ചിരുന്നത്. തീർത്തും റിവിഷനിസ്റ്റ് നിലപാടുകൾ.
കലാബേക്കറിന്റെ പുസ്തകം തിയേറ്ററിൽ പുറത്തിറ പുറത്തിറങ്ങുന്നത് അറിഞ്ഞ സമയം മുതൽ പുസ്തക നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും ഞങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി C P I M polit bureau അംഗം സഖാവ് എം എ ബേബി ഒപ്പമുണ്ട്.
ആ നിലപാടിൻ്റെ തകർച്ച, അതിൻ്റെ ദുരന്തം ഏറ്റുവാങ്ങേണ്ടി വന്നവരാണ് C P I എന്ന പാർട്ടി. നമ്മളിവിടെ കണ്ടതാണ് എന്താണെന്നുള്ളത്.
അദ്ദേഹമാണ് പുസ്തകം വിറ്റുകിട്ടുന്ന ലാഭം അതെത്ര ചെറുതായാലും പലസ്തീൻ പുനർനിർമ്മാണത്തിന് നൽകുന്നതിനെക്കുറിച്ച് ഞങ്ങളോട് ആദ്യമായി സംസാരിച്ചത്.
കാരണം ഇപ്പം ഇതിന് ഇതിലൂടെ അതിനെല്ലാം മറുപടി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല. എന്താണ് സഖാവ് രവീന്ദ്രന് പറയാനുള്ളതെന്ന് നോക്കാം നമുക്ക്.
ഫല ബുക്ക് ചലഞ്ച് എന്ന ഞങ്ങളുടെ ആശയത്തെ ഏറെ പ്രോത്സാഹിപ്പിക്കുക കൂടി ചെയ്ത അദ്ദേഹത്തിന് ഡൽഹിയിൽ പോകേണ്ട അത്യാവശ്യം പെട്ടെന്ന് നേരിട്ടതിനാൽ ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിഞ്ഞില്ല.
പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ്, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഈ രീതിയിൽ തുടരാൻ കഴിഞ്ഞത് സി പി ഐ എം രൂപീകൃതമായതുകൊണ്ട് മാത്രമാണ്.
പ്രഭാഷകൻ, സാംസ്കാരിക പ്രവർത്തകൻ, അന്താരാഷ്ട്ര വിഷയങ്ങളെക്കുറിച്ച് നിരന്തരം എഴുതുകയും സംസാരിക്കുകയും ചെയ്ത രാഷ്ട്രീയ നിരീക്ഷകൻ എന്നീ നിലകളിലെല്ലാം ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം നേടിയ സഖാവ് എം എ ബേബിയുടെ സന്ദേശം ഈ വേദിയിൽ വായിക്കുന്നതിനായി കൈരളി ചാനലിന്റെ പ്രൊമോഷൻ ഹെഡും പ്രമുഖ മാധ്യമപ്രവർത്തകയും സഖാവ് എം എ ബേബിയുടെ ജീവിത സഖാവുമായ ശ്രീമതി കെ ടി മോസ് ബേബിയെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമേ തകർന്നു പോയിട്ടുണ്ടാവും. മാത്രമല്ല, സി പി ഐക്ക് അവർ സ്വീകരിച്ച വർഗവഞ്ചനാപരമായ നിലപാടിൽ നിന്ന് തിരുത്തി വരാൻ കഴിഞ്ഞത്, കുറെയെങ്കിലും തിരുത്തി വരാൻ കഴിഞ്ഞത് സി പി ഐ എം നല്ല രീതിയിൽ പ്രവർത്തിച്ച് വന്നതുകൊണ്ടുകൂടിയാണ്.